ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. AzB അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നഴ്സിംഗ് അസിസ്റ്റന്റിനെ കുറിച്ചാണ്. ഓക്കെ, ഇന്ത്യൻ ആർമി നഴ്സിംഗ് അസിസ്റ്റന്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കുറച്ച് ഡീറ്റെയിലിംഗ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പൊ എന്താണ്, എങ്ങനെയാണ് അതിന്റെ ഒരു റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. The first one, Indian Army Nursing Assistant NA. നോക്കാം നമുക്ക്. Army Soldier Technical Nursing Assistant Recruitment, അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം ഒരു പരീക്ഷയുണ്ട്, റിട്ടൺ എക്സാമിനേഷൻ ഉണ്ട്, and also physical test, medical test. എങ്ങനെയാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ പോകുന്നത്? ഓക്കെ, അപ്പോൾ ആർമിയിൽ നമ്മൾ NA apply ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എങ്ങനെയാണ് നമ്മളെ റിക്രൂട്ട് ചെയ്യുന്നത്? അവര് ആദ്യം ഒരു റിട്ടൺ എക്സാം ഉണ്ട്, ആൻഡ് then പിന്നെ ഫിസിക്കൽ ഉണ്ട്, ആൻഡ് ഓൾസോ മെഡിക്കൽ എക്സാമും ഉണ്ട്. അപ്പൊ ഇതിന് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം, എങ്ങനെയുള്ളവർക്കാണ് അല്ലെ ആർക്കൊക്കെയാണ് ഈ ഒരു എക്സാം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതെന്നാണ് ചോദ്യം. അപ്പൊ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു +1 +2 കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാം. അപ്പൊ +1 +2 എങ്ങനെയായിരിക്കണം? 10 +2 എന്നീ എക്സാമുകൾക്ക് നമ്മൾ 50% കൂടുതൽ മാർക്കോട് കൂടി പാസ്സായവരായിരിക്കണം. എങ്ങനെയാണ്? 10ാം ക്ലാസ്സിലും 50% മേലെ വേണം, അതുപോലെ തന്നെ +2-ന് 50% മേലെ നമ്മൾ മാർക്ക് മേടിച്ചിട്ടുണ്ട്, ആ ഒരു പെർസെന്റേജ് മേലെ നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, NAക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഇപ്പൊ നമുക്ക് ഒരു 60 or 70% ഉണ്ട്, പക്ഷെ നമുക്ക് ഇൻഡിവിജ്വലി എടുക്കുമ്പോൾ, അതായത് കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ്, അങ്ങനെ നമ്മൾ സയൻസ് സബ്ജക്റ്റുകൾ എടുക്കുമ്പോൾ അതിന് ഓരോന്നിനും കൃത്യമായി 40% കൂടുതൽ മാർക്ക് വേണം. മനസ്സിലായോ? അതായത് ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ ടോപ്പിക് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ സബ്ജക്ട് എടുക്കുമ്പോഴും അതിന് എന്ത് വേണം, 40% കൂടുതൽ കറക്റ്റ് ആയിട്ട് മാർക്ക് വേണം. ഓക്കെ അല്ലേ? അപ്പൊ 50% കൂടുതൽ 10 +2 എന്നിവയ്ക്കും, ഇനി ഓരോ സബ്ജക്ട് എടുക്കുവാണെങ്കിൽ 40% മേലെ നമുക്ക് മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, NA, അതായത് നഴ്സിംഗ് അസിസ്റ്റന്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ആൻഡ് then അതുപോലെ ഡിഗ്രിക്കാരാണെങ്കിൽ സുവോളജി, ബോട്ടണി ഒക്കെ എടുത്തവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ ഒരു എക്സാമിൽ പങ്കെടുക്കാനായിട്ട് പറ്റും. And then the next one നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ ഒരു റിട്ടൺ എക്സാമിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയാണ് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ഒരു റിട്ടൺ എക്സാം, അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് GK ഉണ്ട്. ഓക്കെ, GK ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, മാത്സ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, ആൻഡ് കെമിസ്ട്രി ഉണ്ട്. അപ്പൊ ഇതില് GKക്ക് എത്ര മാർക്കാണ്, അതുപോലെ തന്നെ മാത്സിന് എത്ര മാർക്കാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ GK എന്ന് പറയുന്നത് 10 ചോദ്യങ്ങളാണ്. എത്ര ചോദ്യങ്ങളാണ്? 10 ചോദ്യങ്ങൾ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു ചോദ്യത്തിന് 4 മാർക്കുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു ചോദ്യത്തിന് 4 മാർക്ക് കിട്ടും. അതായത് 10 ചോദ്യം GK ഉണ്ട് എന്നുണ്ടെങ്കിൽ 10 ഗുണം 4 40 മാർക്കുകൾ നമുക്ക് ലഭിക്കും. ഓക്കെ, ഇനി മാത്സിന്റെ കേസ് എടുക്കുവാണെങ്കിലോ, ചോദ്യങ്ങളുടെ എണ്ണം 5 ആണ്. മാർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? 5 ഗുണം 4. ഓരോ ചോദ്യത്തിന് 4 മാർക്ക് വെച്ചാണ്. അപ്പൊ 5 ചോദ്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ 4 മാർക്ക് വെച്ച് 20 മാർക്ക് ലഭിക്കും. ഇനി ഫിസിക്സ് ആണെങ്കിലും 5 മാർക്കാണ്, സോറി 5 ചോദ്യങ്ങളാണ് കേട്ടോ. 5 ചോദ്യങ്ങളാണ്, 20 മാർക്ക് നമുക്ക് ലഭിക്കും. ഇനി ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എവിടെ നിന്നാണ്? അത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി പോർഷനിൽ നിന്നാണ് കേട്ടോ. ബയോളജി പോർഷനിൽ നിന്ന് നമുക്ക് 15 ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കെമിസ്ട്രിക്ക് 15 ചോദ്യങ്ങളുണ്ട്. അതായത് 15 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ 60 മാർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 60 മാർക്കുകൾ എന്ന് പറയുന്നത് വളരെ എന്താണ് വലിയ ഒരു പെർസെന്റേജ് മാർക്ക് തന്നെ ഏതെങ്കിലും നമ്മുടെ ബയോളജി നിന്നാണെങ്കിലും കെമിസ്ട്രി നിന്നാണെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ടോട്ടൽ 50 ചോദ്യങ്ങളും നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത് വെയിറ്റേജ് എന്ന് പറയുന്നത് എത്രയാണ്? 200 മാർക്കുമാണ് കേട്ടോ. 50 ചോദ്യങ്ങളുണ്ട്, ഒരു ചോദ്യത്തിന് 4 മാർക്ക് എന്ന രീതിയിൽ 200 മാർക്കുകളാണ് ഈ ഒരു എക്സാമിനുള്ളത്. അപ്പൊ 200 മാർക്കിന്റെ പരീക്ഷയാണ്. അതില് എത്ര മാർക്ക് ലഭിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഒരു എലിജിബിൾ ആവും, ഒരു NAക്ക് നമുക്ക് കയറാനായിട്ട് ഉള്ള റിട്ടേൺ എക്സാമിൽ നമ്മൾ എലിജിബിൾ ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് 80 മാർക്കുകൾ മതിയാവും. ഓക്കെ, അതിന്റെ ഒരു പാസിംഗ് മാർക്ക് എത്രയാ പോവാ? മിനിമം 80 മാർക്കിനുള്ളിൽ നമ്മൾ നേടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റിട്ടേൺ എക്സാമിൽ എലിജിബിൾ ആവും. ഓക്കെ ആണോ? അപ്പോ ഈ 200 മാർക്കില് GK 40, maths 20, physics 20, ബയോളജിയും കെമിസ്ട്രിയും 60 60 വെച്ച്. അപ്പൊ ഒരു എന്താണ് സയൻസ് സ്റ്റുഡന്റിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ വ്യക്തമായിട്ട് +2 ഒക്കെ കഴിഞ്ഞ ഉള്ളവർക്ക് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ടൈമിൽ പഠിച്ചിറങ്ങിയ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഈ NAക്ക് പ്രിപ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ മറ്റ് സബ്ജക്ട് അല്ലെ മറ്റ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും സുഖമായിട്ട് ഇതിന് പ്രിപ്പറേഷൻസ് നടത്താനും അതുപോലെ തന്നെ ജോലിയിൽ കയറാനും നമുക്ക് പറ്റും. NAക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം ഇത് എങ്ങനെ എത്ര വയസ്സുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം നമുക്ക് നോക്കാം. NAയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മാക്സിമം ആൻഡ് മിനിമം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിനിമം 17.5 വയസ്സ് മുതൽ അല്ലെ. നിങ്ങളൊരു +2 പാസ് ഔട്ട് ആവുമ്പോ തന്നെ എത്ര വയസ്സാവും? 17 വയസ്സ് കഴിയും അല്ലെ. അപ്പൊ ആ ഒരു ഇയറിൽ തന്നെ നിങ്ങൾക്ക് എഴുതാൻ ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് പാഴാക്കി കളയരുത്. നമ്മുടെ വയസ്സ് 17.5 കഴിഞ്ഞു, എക്സാം എഴുതി കഴിഞ്ഞു, +2 കഴിയുമ്പോഴത്തേനും നമുക്ക് 17.5 കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു വർഷം പാഴാക്കി കളയേ ചെയ്യരുത്. ഉറപ്പായിട്ട് ആ വർഷത്തെ എന്നെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ചിലർക്ക് എന്ത് ചെയ്യില്ല, +2 കഴിഞ്ഞു, ഓക്കെ +2 കഴിഞ്ഞു, പക്ഷെ അവർക്ക് 17 വയസ്സേ ആയിട്ടുള്ളാവൂ, അവർക്ക് 17.5 ആയില്ല എന്നുണ്ടെങ്കിൽ ആ വർഷം അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതിന്റെ അടുത്ത വർഷം നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി എത്ര വയസ്സ് വരെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 23 വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോഴ്സിന് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ നമ്മുടെ NAക്ക് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് 17.5 മുതൽ 23 വയസ്സിനിടയിലുള്ള പ്രായമാണ് ഒരു ലിമിറ്റ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വയസ്സിനിടയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആരും എന്താ പാഴാക്കി കളയാതെ ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് എന്ത് ചെയ്യാ, ആ ഒരു വയസ്സിനിടയിലുള്ളവരെ അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും പല കുട്ടികൾക്കും പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല നല്ല കോഴ്സസിനെ കുറിച്ച് അല്ലെങ്കിൽ നല്ല ഒഴിവുകളെ കുറിച്ച് അങ്ങനെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് ഒന്നും ലഭിക്കാതെ പോകുന്നത് കൊണ്ടാണ്. പലർക്കും എന്താണ് നമ്മുടെ ആർമിയിൽ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആർമിയിൽ വർക്ക് ചെയ്യണം, പക്ഷെ ഒരു മെഡിക്കൽ ഫീൽഡിനോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ളവരാണ് എങ്കിൽ അവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വളരെ യോജിച്ച ഒരു ജോലിയാണ് ഇതെന്ന് പറയുന്നത്, ഈ NA എന്ന് പറയുന്നത് അല്ലെ, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ആർമിയിലാണോ എന്ന് ചോദിച്ചാൽ ആർമിയിലാണ്. ആൻഡ് ഓൾസോ അവരാരാണ്, അവർ ഹെൽത്ത് അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്, റിലേറ്റഡ് ടു ഹെൽത്ത് അല്ലെങ്കിൽ റിലേറ്റഡ് ടു മെഡിസിൻ ആണ് അല്ലെ, ആ ഒരു മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് പാഴാക്കി കളയരുത്, നല്ല അവസരങ്ങളാണ് കേട്ടോ. അപ്പം പല കുട്ടികൾക്കും ഇത് പറഞ്ഞു കൊടുക്കാനോ അല്ലെ അറിയാത്തതോ കൊണ്ട് മാത്രം ഇതൊന്നും അപേക്ഷിക്കാത്തവര് കാണും അല്ലെ. ഇങ്ങനെ ഉണ്ടായിരുന്നോ, ഈ 23 വയസ്സ് കഴിഞ്ഞവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നോ, അല്ലെ ഇങ്ങനെ അപ്ലൈ ചെയ്യായിരുന്നോ, SSCക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ ഇനി ഉള്ളവരെങ്കിലും എന്ത് ചെയ്യാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ പോകരുത്. നമ്മുടെ ചുറ്റുമുള്ള അവസരങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് യോജിച്ച ഏതാണോ അതിനെ തിരഞ്ഞെടുക്കാനും ശ്രമിക്കണം. ഓക്കെ, അപ്പൊ അടുത്തതിലേക്ക് നമുക്ക് പോകാം. നോക്കിക്കേ, ഇനി ഫിസിക്കൽ മെഷർമെന്റ് ഉണ്ട്. ഇതും എലിജിബിലിറ്റി ആയിട്ടാണ് കാണുന്നത്. ഇതിന് മാർക്ക് ഒന്നും നമ്മൾ പ്രത്യേകം പറയുന്നില്ല, ജസ്റ്റ് ഫോർ എന്താണ് എലിജിബിലിറ്റി ആണ് കേട്ടോ. അടുത്ത ഒരു സ്റ്റേജിലേക്ക് കടക്കാനുള്ള ഒരു എലിജിബിലിറ്റി ആയിട്ടാണ് നമ്മൾ ഫിസിക്കൽ മെഷർമെന്റ് കാണുന്നത്. ആൻഡ് then medical ടെസ്റ്റുകളും ഉണ്ട്. മെഡിക്കൽ ടെസ്റ്റ് ആകുമ്പം ഐ എക്സാമിനേഷൻ ഉണ്ട്, ലബോറട്ടറി ടെസ്റ്റ് ഉണ്ട്, ആൻഡ് ഓൾസോ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും ഉണ്ട്. ഓക്കെ, ഇതാണ് മെഡിക്കൽ ടെസ്റ്റിൽ വരുന്നത്. ഓക്കെ, കണ്ണൊക്കെ എന്താണ് ഒരു എക്സാമിനേഷൻ അവർ നടത്തും. അതായത് സ്നെല്ലസ് ചാർട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇൻ കേസ് വർണ്ണാന്ധതയുണ്ടോ, കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടോ, അങ്ങനെയുള്ള ചെക്കുകളൊക്കെ നടത്താറുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു 4 മാർക്കുകളാണ്, ഒരു ചോദ്യത്തിന് 4 മാർക്കുകളാണ് ലഭിക്കുന്നത്. അതായത് ഒരു കറക്റ്റ് ആൻസർ, നമ്മൾ ഒരു ചോദ്യം ആൻസർ ചെയ്തു എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര മാർക്കുകൾ ലഭിക്കും? ശരിയായ ഉത്തരത്തിന് 4 മാർക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാനൊരു ഉത്തരം ശരിയാക്കിയെങ്കിൽ എനിക്ക് എത്ര മാർക്ക് കിട്ടും? 4 മാർക്ക് കിട്ടും. ഇനി അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഞാൻ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു ചോദ്യം ഞാൻ വിട്ട് കളയാണ്, എനിക്ക് അറിയില്ല, ഞാൻ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന് മാർക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതായത് അവിടെ മാർക്കൊന്നും പോകില്ല, അത് ആ ഒരു ക്വസ്റ്റ്യന്റെ മാർക്ക് നമുക്ക് ലഭിക്കില്ല. പക്ഷെ എന്താണ് അവിടെ മൈനസ് ഒന്നും വരത്തില്ല. പക്ഷേ നമ്മൾ ഇൻ കേസ് നമ്മൾ ഏതെങ്കിലും ഒരു ചോദ്യം നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും നമ്മൾ കറക്കി കുത്തി എന്താണ് എഴുതി, പക്ഷെ അത് തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക, റോങ് ആൻസർ ആയിരുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തുണ്ട്? നെഗറ്റീവ് മാർക്ക് ഉണ്ട്. അപ്പൊ എത്രയാണ് ഈ നെഗറ്റീവ് മാർക്ക് എന്ന് പറഞ്ഞ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ 25% മാർക്കാണ് പോകുന്നത്. അപ്പൊ ഒരു ചോദ്യത്തിന് 4 മാർക്ക് ആയതുകൊണ്ട് തന്നെ അതിന് 25% എന്ന് പറയുമ്പോൾ ഒരു മാർക്ക് കേട്ടോ, ഒരു മാർക്ക്. അപ്പൊ ഒരു ചോദ്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാകുന്നത് ഒരു മാർക്കായിരിക്കും. ഓക്കെ, നമുക്ക് വേറെ ഏതോ ശരി ഉത്തരത്തില് ലഭിച്ച 4 മാർക്കിൽ നിന്ന് ഒരു മാർക്ക് മൈനസ് ആയിട്ട് പോകും. ഓക്കെ, നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് എന്താണ്? 1 ആണ് കേട്ടോ, 1 for each wrong answers. And duration പറയുകയാണെങ്കിലോ 60 minute ആണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് കേട്ടോ, 60 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 നമുക്ക് NA വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിംഗ് ഡേറ്റ് അല്ലെ സബ്മിഷൻ ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 13-ാം തീയതി ഫെബ്രുവരി ആയിരുന്നു. ആൻഡ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ചിലായിരുന്നു കേട്ടോ. എക്സാം ഓൾറെഡി കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ഒരുപാട് കുട്ടികൾ നമുക്ക് എന്താണ് ആർമിയിലെ വേക്കൻസീസ് ഒക്കെ ചോദിച്ചപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് തന്നെ എന്ത് ചെയ്യാ മറ്റു പലരും അറിയുന്നത്. നമ്മൾ അതിന് മറുപടി കൊടുത്ത സമയത്താണ് ഇങ്ങനൊരു കോഴ്സ് ഉള്ളത് മറ്റു ചിലരെ അറിയുന്നത് തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കോഴ്സുകളുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഗോൾഡൻ ചാൻസസുകളാണ്, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. മെഡിക്കൽ ഫീൽഡ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു സാലറിയോട് കൂടി കേന്ദ്ര ഗവൺമെന്റിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ലേ. അപ്പോ അങ്ങനെയുള്ള കോഴ്സുകൾ ഉണ്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ട് എന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു എന്റെ ലക്ഷ്യം. അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ വർഷം വിളിച്ചു, ഇപ്പൊ ഈ വർഷം പറഞ്ഞുവെങ്കിലും അതിനൊരു പ്രിപ്പറേഷൻ വേണ്ടേ? ഓക്കെ, അതിനെന്ത് വേണം? നമ്മൾ ഈ ഒരു ക്രൈറ്റീരിയ എല്ലാം കടന്ന് കിട്ടണം. സോ നമ്മൾ ആ റിട്ടേൺ എക്സാം പാസ്സാവണം അല്ലേ? ആ റിട്ടേൺ എക്സാം പാസ്സാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ചെന്ന് ഇന്ന് നമ്മൾ എക്സാം ഓക്കെ എക്സാം എന്ന് പറഞ്ഞ് പോയി എഴുതി നമുക്ക് ജോലി കിട്ടുമോ? ഇല്ല. നമ്മൾ എല്ലാത്തിനും നമ്മൾ ആ ഒരു ലിസ്റ്റിൽ പെടണം. നമ്മൾ ഓൾറെഡി അത് എലിജിബിൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടേ മതിയാകൂ. അപ്പൊ എന്ത് വേണം? ആ കഷ്ടപ്പാടിന് നമ്മൾ തയ്യാറാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അപ്പൊ ഇത് നല്ല ഒരു അവസരമാണ്. ഇതിന് താല്പര്യമുള്ളവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. അപ്പൊ അടുത്ത വർഷം നമുക്ക് വിളിക്കുമ്പോ എന്ത് ചെയ്യാം? ഇനി അടുത്ത തവണ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുകയാണ്. ഇത് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഫോക്കസ് ആയിട്ട് പഠിച്ചു തുടങ്ങുകയെന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തില് ഈ NA അല്ലെ നഴ്സിംഗ് അസിസ്റ്റന്റ് നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പൊ നിങ്ങൾക്കത് ലഭിക്കും. അതിനെന്ത് വേണം? പഠിച്ചു തുടങ്ങണം അല്ലെ? ഇനി അടുത്ത വർഷവും നോട്ടിഫിക്കേഷൻ വരുമ്പോ പഠിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഇത് വളരെ വേഗം വേഗം തന്നെ എക്സാം വരും, നോട്ടിഫിക്കേഷൻ, ആൻഡ് then ആ ഒരു വലിയ വ്യത്യാസം ഒന്നും നമ്മൾ വരുത്തില്ല. PSC പോലെ നോട്ടിഫിക്കേഷൻ വന്നു, നെക്സ്റ്റ് ഇയർ ഒന്നും ആയിരിക്കില്ല. ആൻഡ് then എന്താണ്, നോട്ടിഫിക്കേഷൻ വന്നു, ആപ്ലിക്കേഷൻ ആ ഒരു പിറ്റേ മാസം തന്നെ നടക്കും. ആൻഡ് ഓൾസോ എക്സാം തന്നെ പിറ്റേ മാസം നടക്കും. നിങ്ങൾക്ക് ഈ ഒരു ഇയറിൽ നടന്ന കാര്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നോക്കിയേ, ഫെബ്രുവരിയിൽ 13-ാം തീയതി വരുവാണെന്നുണ്ടെങ്കിൽ last date, submission last date എന്ന് പറയുന്നത് മാർച്ചിലായിരുന്നു. ആൻഡ് then അതിന്റെ തൊട്ട് പിറ്റേ മാസം, അതായത് ഏപ്രിൽ മുതൽ മെയ് വരെ എക്സാമും നടന്നു കഴിഞ്ഞു അല്ലേ? അപ്പൊ അത്രയും വളരെ പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം പഠിക്കാനിരിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ഇനി വരുന്ന എക്സാം മുൻകൂട്ടി കണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങണം? പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും തയ്യാറെടുക്കുക. താല്പര്യമുള്ളവർ, ഈ ഒരു കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക? കോഴ്സ് എടുക്കുക. ഇനി തുടർന്നും SSCയുടെ ഏതൊക്കെ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഏതൊക്കെ എക്സാം നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവുകളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ചുറ്റുമുള്ള ഒഴിവുകള് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനുകൾ, അതുമല്ലെന്നുണ്ടെങ്കിൽ എത്രത്തോളം നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള എക്സാം എഴുതാം അല്ലെ, ഏത് കാറ്റഗറി ഉള്ള എക്സാമുകൾ ആർക്കൊക്കെ എഴുതാം എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോ താല്പര്യമുള്ള എല്ലാവരും ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ AzB Academy നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എന്താണ് RPFന്റെ ക്ലാസ്സസ് നടത്തുന്നുണ്ട് അല്ലെ, ക്രാഷ് കോഴ്സസ് നടത്തുന്നുണ്ട്. ആ RPFന്റെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, സമയം കളയരുത്. നമുക്ക് മുന്നിലുള്ള ഏറ്റവും നല്ല ഒരു ഗോൾഡൻ ചാൻസ് ആയി തന്നെ നിങ്ങൾ RPFനെ കാണണം. അപ്പോൾ യൂണിഫോം ഇടാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എന്താണ് ആ ഒരു റെയിൽവേ പ്രൊട്ടക്ഷൻ ഓഫീസ് ആ ഒരു പോർഷനിലേക്ക് നിങ്ങൾക്ക് കടക്കാനായിട്ട് പറ്റും. ഓക്കെ, ആ ഒരു ഫോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അതിന് എന്ത് മാത്രം ചെയ്താൽ മതി, നമ്മൾ നന്നായിട്ടൊന്ന് വർക്ക് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് മുന്നിലുള്ള ദിവസങ്ങൾ അല്ലെ മുന്നിലുള്ള മാസങ്ങൾ ശരിയായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ RPF നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പോ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ട് സിലബസ് അറിഞ്ഞുകൂടാ, എങ്ങനെ പഠിക്കണമെന്നൊരു ഐഡിയ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ AzB അക്കാഡമിയുടെ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ജോയിൻ ചെയ്താൽ നിങ്ങളോട് കൂടി തന്നെ ഒരു മെന്റർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കൂടെ തന്നെ ആ മെന്റർ നിങ്ങളുടെ കൂടെ തന്നെ കാണും. അപ്പോ എന്ത് ചെയ്യാ, താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു റിഡക്ഷൻ, അതായത് നമ്മുടെ കോഴ്സ് ഫീ ഇപ്പം റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 1500 രൂപയ്ക്ക് നമുക്ക് 3 മാസത്തെ കോഴ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അതായത് ഈ റെയിൽവേ എക്സാം വിളിക്കുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സിംഗിൾ പേയ്മെന്റിൽ പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, താല്പര്യമുള്ള എല്ലാവരും സമയം പാഴാക്കാതെ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഈ RPFന്റെ ഡീറ്റെയിലിംഗ് എന്തെങ്കിലും ആവശ്യമാണ്, മോർ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം, എന്തെങ്കിലും അഡ്മിഷന്റെ കാര്യം തിരക്കണം എന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സർ നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, എന്ത് സംശയം ഉണ്ടെങ്കിലും സാറ് ക്ലിയർ ചെയ്ത് തരും.
അഡ്മിഷൻ അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കാം കേട്ടോ. അപ്പോ ഇനി ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ, നിങ്ങൾ ഇങ്ങനെ ഒരു കോഴ്സ് എന്താണ് ആഗ്രഹിച്ചിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു RPF-ന്റെ ഇതുപോലെ ക്രാഷ് കോഴ്സസ് തേടി നടന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ടൈം ഒട്ടും പാഴാക്കണ്ട. നമ്മുടെ ഗൂഗിൾ പേ നമ്പർ ഇതാണ്. നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് അയച്ച് ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതല്ല എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു കോഴ്സിന്റെ ഡീറ്റെയിലിംഗും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.